നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സ്ത്രീകൾക്ക് വേണ്ടി മനുഷ്യച്ചങ്ങല തീർത്ത ഏമാന്മാർക്ക് മുന്നിൽ പട്ടിണി കിടക്കേണ്ടുന്ന ഗതികേടാണ് ഇന്ന് കേരളത്തിലെ സ്ത്രീകൾക്കുള്ളത്. വിഷു എന്ന് പറയുന്നത് ഏതൊരു മലയാളിയുടെയും ആഘോഷ ദിവസമാണ്. എന്നാൽ ഈ വിഷുദിനത്തിൽ പോലും നീതിക്ക് വേണ്ടി റോഡിൽ കിടക്കേണ്ടി വരുന്ന അവസ്ഥയാണ് അങ്ങ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്നുള്ള ഒരുപക്ഷം സ്ത്രീകളിൽ കാണാൻ സാധിക്കുന്നത്. മുഖ്യനും കൊച്ചുമക്കളും സന്തോഷത്തോടെ വിഷുസദ്യ ഉണ്ണുമ്പോൾ, മന്ത്രിമന്ദിരങ്ങളിൽ ആർപ്പും ഉല്ലാസവും നടക്കുമ്പോൾ രണ്ട് വിഭാഗം പെൺകുട്ടികളാണ്, അല്ലെങ്കിൽ സ്ത്രീകളാണ് ഇന്നല്ലെങ്കിൽ നാളെ നീതി കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ നീതിക്ക് വേണ്ടി സെക്രട്ടേറിയറ്റിന് മുന്നിൽ വഴിയോരത്ത് കിടന്ന് സമരം ചെയ്യുന്നത്. പറഞ്ഞു വന്നത് ആശാ സമരത്തെക്കുറിച്ചും CPO rank ഹോൾഡേഴ്സിന്റെ സമരത്തെക്കുറിച്ചുമാണ്. സർക്കാർ കണ്ണു തുറക്കും വരെ പിറകോട്ടില്ല എന്നുള്ള മട്ടിലാണ് ഈ രണ്ട് കൂട്ടരും സമരം നടത്തുന്നത്. വിഷുദിനത്തിലും സമരം കടുപ്പിച്ച് വനിതാ പോലീസ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികളും ആശമാരും രംഗത്ത് തന്നെയുണ്ട്. രക്തം കൊണ്ട് പ്ലക്കാർഡ് എഴുതിയായിരുന്നു ഇന്നത്തെ CPO rank ഹോൾഡേഴ്സിന്റെ സമരമുറ. റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കാൻ 5 ദിവസം മാത്രം ബാക്കി നിൽക്കവേ അടുത്ത മന്ത്രിസഭാ യോഗം തങ്ങളുടെ ആവശ്യങ്ങൾ പരിഗണിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഉദ്യോഗാർത്ഥികൾ. സമരത്തിന്റെ കാഴ്ച ഹൃദയഭേദകമെന്ന് കഴിഞ്ഞ ദിവസം രമേശ് ചെന്നിത്തല സമരമുഖത്തെത്തിയപ്പോൾ പറഞ്ഞിരുന്നു. കഴിഞ്ഞ 13 ദിവസമായി പലതരത്തിലുള്ള സമരമുറകളുമായിട്ടാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ വനിതാ പോലീസ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട 60-ലധികം ഉദ്യോഗാർത്ഥികൾ നിൽക്കുന്നത്. വിഷുദിനത്തിൽ തെരുവിൽ കണിയൊരുക്കി കൺതുറന്ന ഉദ്യോഗാർത്ഥികൾ സ്വന്തം ചോര കൊണ്ട് പ്ലക്കാർഡ് എഴുതി പ്രതിഷേധിക്കുകയാണ് ഇന്നുണ്ടായത്. ഭക്ഷണവും വെള്ളവും പോലും ഉപേക്ഷിച്ച് പ്രതികൂല കാലാവസ്ഥയിലും ഇവിടെ തുടരുന്നത് ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയാണ് എന്ന് ഉദ്യോഗാർത്ഥികൾ പറയുന്നു. ഒപ്പമുണ്ടായിരുന്ന പലർക്കും ആരോഗ്യ പ്രശ്നങ്ങളടക്കം സംഭവിച്ചിട്ടുണ്ട്. 900-ലധികം പേർ ഉൾപ്പെട്ട റാങ്ക് ലിസ്റ്റിൽ നിന്ന് വളരെ കുറച്ച് നിയമനം മാത്രമാണ് സർക്കാർ നടത്തിയിട്ടുള്ളത്. ബാക്കിയുള്ളവരെ കൂടി എത്രയും വേഗം നിയമിക്കണമെന്നതാണ് സമരം ചെയ്യുന്നവരുടെ പ്രധാനപ്പെട്ട ആവശ്യം. സമരക്കാരോട് സർക്കാർ കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ രമേശ് ചെന്നിത്തലയെ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാക്കളൊക്കെ രംഗത്തെത്തിയിരുന്നു. ഈ മാസം 19-നാണ് റാങ്ക് ലിസ്റ്റ് അവസാനിക്കാൻ പോകുന്നത്. നടപടിയെടുക്കാൻ ഇനി 5 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ എന്നതാണ് ഇവിടെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതിനു മുമ്പുള്ള മന്ത്രിസഭാ യോഗം തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഈ CPO ഉദ്യോഗാർത്ഥികൾ സമരം തുടരുന്നത്. സെക്രട്ടേറിയറ്റ് നടയിൽ വനിതാ സിവിൽ പോലീസ് ഉദ്യോഗാർത്ഥികൾ രാപ്പകൽ സമരം തുടങ്ങിയിട്ട് ഇന്ന് ഏകദേശം 13 ദിവസമായി. മെയിൻ ലിസ്റ്റിൽ 674, സപ്ലിമെന്ററി ലിസ്റ്റിൽ 293 എന്നിങ്ങനെ 967 പേരാണ് റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുള്ളത്. ഇതിൽ 259 പേർക്ക് മാത്രമേ ഇതുവരെ നിയമനം ശുപാർശ ചെയ്തിട്ടുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വരുന്ന 5 ദിവസത്തിനുള്ളിൽ കൂടുതൽ പേർക്ക് നിയമനം നൽകണമെന്നതാണ് സമരം ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളുടെ ആവശ്യം. അതേസമയം മറുവശത്ത് മാസം 2 പിന്നിടുകയാണ് ജോലി ചെയ്യുന്നതിന് മിനിമം കൂലി വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ആശമാരുടെ സമരം. വിഷുദിനമായ ഇന്ന് സമരപ്പന്തലിന് മുന്നിൽ വിഷുക്കണിയൊരുക്കിയാണ് ആശമാർ സമരത്തിന് എത്തിയത്. ഓണറേറിയം വർധന ഉൾപ്പെടെ ആവശ്യപ്പെട്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാ പ്രവർത്തകർ നടത്തുന്ന സമരം ഇന്ന് 65 ദിവസം പിന്നിടുകയാണ്. സമരം കൂടുതൽ ശക്തമാക്കാൻ തന്നെയാണ് തങ്ങളുടെ തീരുമാനമെന്ന് സമരസമിതി നേതാക്കൾ പറയുന്നുണ്ട്. ഓണറേറിയം കൂട്ടി നൽകാൻ തയ്യാറാകാത്ത തദ്ദേശ സ്ഥാപന ഭരണാധികാരികൾക്ക് ഏപ്രിൽ 21-ന് ആദരമർപ്പിക്കാൻ സമരസമിതി തീരുമാനിച്ചിരുന്നു. ഞങ്ങൾക്ക് ഈ വർഷത്തെ വിധി അങ്ങനെയാണ്. ഞങ്ങളുടെ അവകാശങ്ങൾ ചോദിച്ചു വന്നത് കൊണ്ട് തെരുവിലാണ് ഈ വിഷു ആഘോഷിക്കേണ്ടി വന്നതെന്ന് സമരമുഖത്ത് നിന്ന് ഒരു ആശാ വർക്കർ പറയുന്നു. ഈ വർഷം ആഘോഷം തെരുവിലാക്കി. ഇനിയെങ്കിലും മന്ത്രി കണ്ണ് തുറന്ന് ഞങ്ങൾക്കുള്ള എല്ലാ അവകാശങ്ങളും തന്ന് ഞങ്ങളെ പറഞ്ഞയക്കണമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ഇവർ പറയുന്നു. പെസഹ വ്യാഴത്തിന് മുൻപ് എന്തെങ്കിലും തീരുമാനമെടുക്കാൻ അത് വീടുകളിൽ പോയി ആഘോഷിക്കണമെന്നൊക്കെ ഞങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നും ഇവർ പറയുകയാണ്. സമരം ശക്തമാകുന്നതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആശാപ്രവർത്തകരെയും സാംസ്കാരിക രാഷ്ട്രീയ പ്രമുഖരെയും അണിനിരത്തി പൗരസാഗരമടക്കം സംഘടിപ്പിച്ചവരാണ് ആശാപ്രവർത്തകർ. സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമാണ് ഈ പൗരസംഗമത്തിൽ പങ്കെടുത്തവരടക്കം ഉന്നയിച്ചത്. സമരം ഒത്തുതീർക്കാൻ വേണ്ടി സർക്കാരിന്റെ ഭാഗത്തു നിന്ന് യാതൊരു ശ്രമവും ഇല്ലാത്തതിനാൽ പുതിയ സമര രീതികളിലേക്ക് കടക്കാൻ ആശമാരും തീരുമാനിക്കുന്നുണ്ട്. എന്തായാലും ഇത്രയൊക്കെ സംഭവിക്കുന്നുണ്ടെങ്കിലും ഒരു കുലുക്കവുമില്ലാതെ നിൽക്കുന്ന ഒരു തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരെയാണ് ഭരണമുഖത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തൊഴിലാളികളാണ് തൊഴിലാളികളാണ് ജീവൻ എന്ന് പറയുന്ന ഭരണപക്ഷത്തിന്റെ നിലപാടിൽ വിരോധാഭാസം മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ എന്നത് അത് ജനങ്ങളിൽ വലിയ അസ്വസ്ഥതയുണ്ടാക്കുന്നുണ്ട്. എന്തായാലും സർക്കാരിന്റെ ഈ തീരുമാനങ്ങൾ അത് അടുത്ത തിരഞ്ഞെടുപ്പിൽ ഫലം കാണുമെന്നുള്ള ഒരു അഭിപ്രായവും ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു കേൾക്കുന്നുണ്ട്.